നമ്പർ പ്ലേറ്റും സീറ്റ് ബെൽറ്റും ഇല്ലാത്ത ജീപ്പ് ഓടിച്ച ആകാശ് തില്ലങ്കേരിയുടെ റോഡ് ഷോയിൽ ഹൈക്കോടതി നേരിട്ടിടപെട്ടു. നടപടി സ്വീകരിക്കാൻ ജോയിന്റ് കമ്മീഷണർക്ക് നിർദ്ദേശം നൽകി. നേരത്തെ മോട്ടോർ വാഹന വകുപ്പ് നടപടിയെടുത്തതിന് പിന്നാലെയാണ് ഇപ്പോൾ ഹൈക്കോടതി സ്വമേധയാ കേസെടുത്തിരിക്കുന്നത്. ക്രിമിനൽ കേസിൽ ഉൾപ്പെട്ട ആളാണ് വാഹനം ഓടിച്ചതെന്നും ഇത്തരം വാഹനങ്ങൾ പൊതുനിരത്തിൽ ഉണ്ടാകാനേ പാടില്ലെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ജീപ്പിന്റെ ഉടമയുടെ RC book റദ്ദാക്കാൻ മോട്ടോർ വാഹന വകുപ്പ് ആവശ്യപ്പെട്ടിരുന്നു. സീറ്റ് ബെൽറ്റ് ഇടാത്തതിന് പിഴ ഈടാക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത രൂപമാറ്റം വരുത്തിയ ജീപ്പിൽ സീറ്റ് ബെൽറ്റ് ധരിക്കാതെ ഷുഹൈബ് വധക്കേസ് പ്രതിയും കൂട്ടുകാരും വയനാട്ടിലെ പനമരം നഗരത്തിലൂടെ യാത്ര ചെയ്യുന്ന വീഡിയോയാണ് സമൂഹമാധ്യമത്തിൽ പോസ്റ്റ് ചെയ്തത്. ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോൾ തന്നെ മോട്ടോർ വാഹന വകുപ്പ് അന്വേഷണത്തിന് ഉത്തരവിട്ടിരുന്നു. അന്വേഷണ ചുമതല എൻഫോഴ്സ്മെന്റ് RTOയ്ക്ക് നൽകി. 2021-ലും 2023-ലും വിവിധ നിയമലംഘനത്തിന് MVD പിടികൂടുകയും 2023-ൽ 25,000 രൂപ പിഴയിടുകയും ചെയ്ത ജീപ്പാണിത്. KL 10 B 3724 രജിസ്ട്രേഷനിലുള്ള വാഹനമാണിത്.